പ്രണയം the love after marriage ഭാഗം 52. പിന്നെ ഇപ്പോൾ ഈ ഇരുന്ന് മോങ്ങുന്നത് എന്തിനാ? നിനക്ക് തന്നെ അറിയാം പുള്ളിയുടെ ഭാഗത്ത് നിന്ന് പോസിറ്റീവായൊരു മറുപടി ലഭിക്കില്ലെന്ന്. പിന്നെ എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? ശ്രീ പറഞ്ഞതുപോലെ ആള് നിന്നെ ഒരിക്കലും ഇഷ്ടപ്പെടില്ലെന്നോ നിന്നെ സ്നേഹിക്കുന്നില്ലെന്നോ പറഞ്ഞിട്ടില്ല. പുള്ളി പറഞ്ഞതിലും കാര്യമില്ലാതില്ല. ഇപ്പോൾ നീ പഠിക്കേണ്ട സമയമാണ്. അങ്ങനെയുള്ളപ്പോൾ പ്രണയം, ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് നിന്റെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആക്കാതിരിക്കാനാവും പുള്ളി അങ്ങനെ പറഞ്ഞത്. ഹിമ പരമാവധി അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ശ്രീയും അത് സപ്പോർട്ട് ചെയ്തു. പിന്നെ അവൻ ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി നീ ഇനി ഒരുപാട് അവനിൽ പ്രതീക്ഷ വെക്കുകയും ചെയ്യരുത് ദേവൂട്ടി. നേടുന്നത് മാത്രമല്ല വിട്ടുകൊടുക്കുന്നതും പ്രണയം തന്നെയാണ്. ശ്രീ അവളെ ഒന്ന് ഓർമ്മപ്പെടുത്തി. കുറച്ചു സമയം അവരോടങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോൾ തന്നെ അവളുടെ മനസ്സിലുള്ള നീറ്റലിന് അല്പം ആശ്വാസം തോന്നി, സമാധാനം തോന്നി. കിച്ചുവേട്ടൻ ഏട്ടനോട് പറയുമോ ഏട്ടത്തി ഇനി? കുറച്ചു കഴിഞ്ഞ് അവൾ ടെൻഷനോട് കൂടി ആലോചിച്ചുകൊണ്ട് ശ്രീയോട് ചോദിച്ചു. ഇപ്പോഴെങ്കിലും അത് ഓർത്തല്ലോ. ഞാൻ ഇന്നലെ മുതൽ ഇത് തന്നെ ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ കിച്ചു പറയില്ലെന്നല്ലേ പറഞ്ഞത്? പറയില്ലായിരിക്കും, ശ്രീ അവളെ സമാധാനിപ്പിച്ചു. പക്ഷേ കിച്ചു പറഞ്ഞറിയുന്നതിലും നല്ലത് നീയായിട്ട് തന്നെ കണ്ണേട്ടൻ ഇങ്ങനെ ഒരു കാര്യം അറിയിക്കുന്നതായിരിക്കും ദേവു. ശ്രീ അതുകൂടി അവളോട് പറഞ്ഞു വെച്ചു. ദേവു തലയാട്ടി. കുറച്ചു സമയം അങ്ങനെ ഇരുന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ദേവു ഓക്കെ ആയി. ശരിക്കും കിച്ചു ദേഷ്യപ്പെടും, കണ്ണനെ വിളിച്ചു പറയുമെന്നൊക്കെ ആയിരുന്നു ആലോചിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് അവൻ കൈകാര്യം ചെയ്തത്. രാത്രിയിൽ പതിവ് പോലെ ബാൽക്കണിയിലിരിക്കുകയാണ് കണ്ണനും ശ്രീയും. രണ്ടുപേരും കുറച്ചു സമയമായി ചേർന്നിരിക്കുകയാണ്. സംസാരമൊന്നുമില്ല. കണ്ണേട്ടാ. കുറച്ചു സമയം കഴിഞ്ഞതും ശ്രീ തന്നെ അവനെ വിളിച്ചു. അതിന് അവനൊന്ന് മൂളി. കണ്ണേട്ടന് എന്നെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ അറിയാമായിരുന്നോ? എന്തോ ആലോചനയിലെന്നതുപോലെ അവൾ അവനോട് ചോദിച്ചു. പെട്ടെന്നുള്ള അവളുടെ അപ്രതീക്ഷിതമായ ചോദ്യം കേട്ടതും കണ്ണൻ മുഖം താഴ്ത്തി അവളെ ഒന്ന് നോക്കി. പക്ഷേ അവനെ നോക്കാതെ ദൂരേക്ക് കണ്ണ് നട്ടിരുന്നു കൊണ്ടാണ് അവളുടെ ചോദ്യം. എന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? ഒന്നുമില്ല, എന്തോ അങ്ങനെ ചോദിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ചോദിച്ചാണ്. പറയ്, എന്നെ വിവാഹം ചെയ്യുന്നതിന് മുന്നേ തന്നെ അറിയാമായിരുന്നോ? അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ കള്ളമായി പോവും. എനിക്കറിയാമായിരുന്നു. അമ്മയുടെ കൂട്ടുകാരി സതി, അവരുടെ മകൾ ശ്രീപാർവതി. കണ്ണൻ അവളുടെ തലയിലൂടെ ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. കണ്ണേട്ടൻ ആദ്യമേ തന്നെ എന്നെ ഒന്ന് വിവാഹം ചെയ്തുകൂടായിരുന്നോ? അവളുടെ അടുത്ത ചോദ്യം. കണ്ണനാണെങ്കിൽ ഇവളെന്താണിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന രീതിയിൽ അവളെ നോക്കുന്നുണ്ട്. എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വിചാരിക്കാൻ? അറിയില്ല കണ്ണേട്ടാ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തോന്നുന്നു. ഞാനിടയ്ക്ക് ആലോചിക്കാറുണ്ട്, കണ്ണേട്ടനാണ് ആദ്യമായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നതെങ്കിലെന്ന്. എന്ത് രസമായേനെ അങ്ങനെയാണെങ്കിൽ. ശ്രീ വിദൂരതയിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് ചോദിച്ചു.
ഇപ്പോൾ എന്താ രസമൊന്നുമില്ലേ? അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ കുട്ടി തൽക്കാലത്തേക്ക് ഒന്നും ആലോചിക്കണ്ട. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞതാണ്. ഇനി അതിനെക്കുറിച്ച് ആലോചിക്കരുതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞതുമാണ്. അതുകൊണ്ട് ഇനിയുള്ള നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക. ഇപ്പോഴുള്ള ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക. കണ്ണൻ അവളോട് സമാധാനപരമായി പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. നാളെ ക്ലാസ്സിൽ പോകണ്ട കേട്ടോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ചേർന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. എങ്ങോട്ടാണ് എന്നവൾ ചോദിച്ചില്ല. അവനതിപ്പോൾ പറയില്ലെന്നുറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ചോദിക്കാതിരുന്നത്. രാവിലെ തന്നെ ശ്രീ ഉണരുമ്പോൾ കേൾക്കുന്നത് പാട്ടാണ്. കുറച്ചു നാളായി ആ ഒരു ശീലം അവൻ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കേൾക്കുന്നത് മുറിയിലാകെ അലയടിക്കുന്ന പാട്ടിൻ്റെ ശബ്ദമാണ്. സാധാരണ ഇംഗ്ലീഷ് പാട്ടുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവൻ ഇന്ന് വച്ചിരിക്കുന്നത് മലയാളമാണ്. ചെന്താർമിഴി എന്ന പാട്ട്. ഉറക്കത്തിൽ നിന്ന് ഉണരും മുൻപ് തന്നെ ആ പാട്ടിൻ്റെ ശബ്ദം അവളുടെ ചെവിയിൽ അങ്ങനെ അലയടിച്ചു. ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെയാണ് അവൾ ഉറക്കമുണർന്നത്. കണ്ണു തുറന്നു നോക്കുമ്പോൾ കണ്ണൻ മുറിയിലില്ല. ബാത്റൂമിൻ്റെ വാതിലും അടഞ്ഞു കിടക്കുന്നുണ്ട്. ഒരുപക്ഷെ താഴേക്ക് പോയി കാണും, അല്ലെങ്കിൽ ചിലപ്പോ ജോഗിങ്ങിന്. പാട്ട് ഓഫ് ചെയ്യാൻ മിക്കവാറും മറന്നുപോയി കാണും എന്നവൾ കരുതി. വേഗം കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം താഴേക്കിറങ്ങി. ഇന്ന് കണ്ണൻ കോളേജിൽ പോകണ്ടെന്ന് പറഞ്ഞത് അമ്മയോട് പറഞ്ഞു. ഹിമയുള്ളത് കൊണ്ട് തന്നെ ദേവു കോളേജിൽ പോകാമെന്നും പറഞ്ഞു. അല്ലെങ്കിൽ ശ്രീ വരുന്നില്ലെന്ന് പറഞ്ഞാൽ അവളും മടി പിടിച്ചിരിക്കുകയാണ് പതിവ്. ഇപ്പോൾ ആയതിൽ പിന്നെ ഹിമ കൂടെയുള്ളത് കൊണ്ട് എല്ലാ ദിവസവും ശ്രീയില്ലെങ്കിലും ആള് കോളേജിൽ പോകും. രാവിലെ ഒരു 10 മണി സമയമായപ്പോഴേക്കും കണ്ണൻ ശ്രീയെയും കൂട്ടി ഇറങ്ങി. നേരെ പോയത് വൈമാളിലേക്കാണ്. എന്താണിവിടെ വന്നതെന്ന് ചോദിക്കാനൊന്നും അവൾ പോയില്ല. എന്തെങ്കിലും കാര്യം കാണും എന്നറിയാം. അവൻ നേരെ പോയത് മുകളിലെ നിലയിലുള്ള ഫുഡ് കോർട്ടിലേക്കാണ്. ഇന്ന് ഞാൻ തന്നെ ഒരാളെ കാണിച്ചു തരാം. താൻ ഒരിക്കലെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് ഞാൻ കരുതി, പക്ഷേ ഇതുവരെ ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഞാനായിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് കരുതി. കണ്ണൻ പറഞ്ഞു നിർത്തി. സ്ത്രീയാണെങ്കിൽ അതാരായിരിക്കും എന്ന ചിന്തയിലായിരുന്നു. കുറച്ചു കഴിഞ്ഞതും കണ്ണൻ്റെ ഫോണിലേക്ക് ആരോ വിളിക്കുന്നതും മുകളിൽ ഫുഡ് കോർട്ടിലുണ്ട് എന്ന് കണ്ണൻ പറയുന്നതുമെല്ലാം ശ്രീ ശ്രദ്ധിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞതും അല്പം മോഡേൺ വസ്ത്രം ധരിച്ച് രണ്ട് പെൺകുട്ടികൾ അവരുടെ നേർക്ക് വന്നു. കണ്ണൻ അവരോട് വളരെ ഫ്രണ്ട്ലിയായി സംസാരിക്കുന്നുമുണ്ട്. ഇതാണോ രുദ്രൻ്റെ വൈഫ്? ആദ്യത്തെ പരിചയപ്പെടൽ കഴിഞ്ഞപ്പോൾ തന്നെ കൂട്ടത്തിലെ ഒരു പെൺകുട്ടി വളരെ പുഞ്ചിരിയോടുകൂടെ ശ്രീയെ നോക്കി ചോദിച്ചു. കണ്ണൻ പുഞ്ചിരിയോടെ അതേ എന്ന് തലയാട്ടി. Meet my wife Sree Parvathi, Sree Parvathi Rudraprayag. Kannan വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കൂടിയാണ് അവളെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. ശ്രീ പുഞ്ചിരിയോടെ തന്നെ അവരെ നോക്കി. പക്ഷേ അവളുടെ മുഖത്ത് ഇതാരാണെന്ന ചിന്തയായിരുന്നു. എന്നെ പരിചയപ്പെടുത്തി കൊടുക്കു രുദ്ര. ശ്രീയുടെ സംശയത്തോടെയുള്ള മുഖഭാവവും അന്താളിച്ചുള്ള നിൽപ്പും കണ്ട് ആ പെൺകുട്ടി കണ്ണനോട് ചോദിച്ചു. പാർവതി, ഇത് അനോക, ഇത് അവളുടെ പാർട്ട്ണർ ലക്ഷ്മി. കണ്ണൻ അവരെ പരിചയപ്പെടുത്തി. പക്ഷേ അപ്പോഴും അവളുടെ മുഖത്തെ സംശയം മാറിയിട്ടില്ല. ഇവരുമായി കണ്ണൻ എന്താണ് ബന്ധമെന്നായിരുന്നു അവളുടെ ചിന്ത.
കുറച്ചുകൂടി തെളിച്ചു പറയുകയാണെങ്കിൽ രുദ്രൻ ആദ്യം വിവാഹം ചെയ്തത് എന്നെയായിരുന്നു. പക്ഷേ ദൈവത്തെ ഓർത്ത് എന്നോടതിൽ ദേഷ്യമൊന്നും തോന്നരുത്. അറിയാതെ അങ്ങനെ ഒരു വിവാഹം സംഭവിച്ചു പോയതാണ്. ഒരു അഡ്ജസ്റ്റ്മെന്റ് വിവാഹം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ജസ്റ്റ് ഒരു 6 മാസത്തെ റിലേഷൻഷിപ്പ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഡിവോഴ്സ് ആയിരുന്നു. അനോഘ ശ്രീയോട് പറഞ്ഞു. അവളാണെങ്കിൽ പെട്ടെന്നങ്ങനെ കേട്ടതും ഞെട്ടലോടെ അവരെ രണ്ടുപേരെയും നോക്കി. ശേഷം കണ്ണനെയും. ആദ്യത്തെ ഒരു പരിചയപ്പെടലും ഇപ്പോഴുള്ള ഈ വെളിപ്പെടുത്തലുമൊക്കെ കേട്ടപ്പോൾ തന്നെ അവരെങ്ങനെയാണ് പിരിഞ്ഞതെന്നുള്ള കാര്യത്തിൽ അവൾക്ക് ഏകദേശം ഒരു ധാരണ ലഭിച്ചു. താൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട് കണ്ണൻ്റെ ആദ്യ ഭാര്യ ആരായിരുന്നുവെന്ന്. പക്ഷേ അത് കണ്ണേട്ടനായി തന്നെ തന്നോട് പറയട്ടെ എന്ന് കരുതി ഇതുവരെ തുറന്നു ചോദിച്ചിട്ടില്ല. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നല്ല. ഇത്ര വേഗം ഇങ്ങനെയൊരു തുറന്നുപറച്ചിലുണ്ടാകുമെന്നും കരുതിയില്ല. ശ്രീ കണ്ണനെയും അനോഘയെയും ലക്ഷ്മിയെയും എല്ലാം മാറി മാറി നോക്കുന്നുണ്ട്. നിങ്ങളിങ്ങോട്ടിരിക്ക്. ശ്രീയെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണൻ ലക്ഷ്മിയോടും അനുവിനോടും പറഞ്ഞു. രണ്ടുപേരും കണ്ണനും ശ്രീയും ഇരിക്കുന്നതിൻ്റെ എതിരെയുള്ള കസേരയിലായിരുന്നു. എടോ, താൻ ഞങ്ങളെ ഇങ്ങനെ സീരിയസ് ആയിട്ട് നോക്കല്ലേ, ഞങ്ങൾക്ക് പേടിയാകുന്നു. ശ്രീയുടെ നോട്ടം കണ്ടിട്ട് അനു വീണ്ടും പറഞ്ഞു. അത് കേട്ടതും കണ്ണൻ അവളെ ഒന്ന് നോക്കി. ഇപ്പോഴും പേടിച്ചതുപോലെയൊക്കെയാണ് ഇരിപ്പ്. അവൻ അവളുടെ കൈ തൻ്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. ശ്രീ അവനെ ഒന്ന് നോക്കി. അവൻ കുഞ്ഞൊരു പുഞ്ചിരിയോടെ കണ്ണടച്ചു കാണിച്ചു. അതുമാത്രം മതിയായിരുന്നു അവൾക്ക് ഇത്ര നേരം ഉണ്ടായിരുന്ന ടെൻഷനും പേടിയും എല്ലാം തന്നെ വിട്ടുപോകുന്നത് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കണ്ണൻ്റെ മുഖത്തുള്ള പുഞ്ചിരി അവളുടെ മുഖത്തേക്കും പടരാൻ അധികം സമയം വേണ്ടി വന്നില്ല. റൊമാൻസൊക്കെ വീട്ടിൽ പോരെ? രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നത് കണ്ട് അനു കളിയാക്കി. പതർച്ചയോടെ അവൾ അവനിൽ നിന്ന് മുഖം മാറ്റി. അനു അവളെ നോക്കി ചിരിച്ചു. ഈ തവണ ശ്രീയും അവളെ നോക്കി മനോഹരമായി തന്നെ ചിരിച്ചു. താൻ പരിചയപ്പെടുന്നില്ലേ ഇവരെ? കണ്ണൻ അവളോട് ചോദിച്ചു. ശ്രീ അനുവിനെയും ലക്ഷ്മിയെയും മാറി മാറി നോക്കി. അനോഘ. അനു അവൾക്ക് നേരെ പേര് പറഞ്ഞുകൊണ്ട് കൈനീട്ടി. ശ്രീ അതിലേക്ക് കൈ ചേർത്ത് വെച്ചു. ശേഷം ലക്ഷ്മിയെയും പരിചയപ്പെടുത്തി. നിങ്ങളുടെ കല്യാണത്തിൻ്റെ അന്ന് ഞാൻ വന്നിരുന്നു. പക്ഷേ അന്ന് പരിചയപ്പെടാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ അന്ന് അത്രയും പരിപാടിയൊക്കെ നടത്തി നിങ്ങൾ ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് ഞാനൊരു കരടായിട്ട് നിങ്ങളുടെ ഇടയിലേക്ക് കയറി വരണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ അന്ന് വന്ന് പരിചയപ്പെടാതിരുന്നത്. ഇന്നിപ്പോൾ രുദ്രൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് വിളിച്ചപ്പോൾ തന്നെ പരിചയപ്പെടാമല്ലോ എന്ന് കരുതി വന്നതാണ്. പിന്നെ ഞാൻ കാരണം ഇനി നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നവും ഉണ്ടാവരുതെന്ന് കരുതിയിട്ടും കൂടിയാണ്. ഞാൻ ഡിഗ്രിക്ക് ബാംഗ്ലൂർ പഠിക്കാൻ പോയപ്പോഴാണ് ലക്ഷ്മിയെ കാണുന്നത്. അപ്പോൾ മുതൽ എനിക്കിവളെ ഇഷ്ടമാണ്. പക്ഷേ സാധാരണ കേരളത്തിലുള്ള വീടുകളിലെ പ്രശ്നം തന്നെയാണ് ഞങ്ങൾക്കിടയിലും വന്നത്. എൻ്റെ വീട്ടിലും ഇവളുടെ വീട്ടിലും ഇങ്ങനെ ഒരു ബന്ധത്തിന് എതിർപ്പ് തന്നെയായിരുന്നു. എൻ്റെ വീട് പാലക്കാടാണ്. ശരിക്കും ഒരു നായർ കുടുംബത്തിലാണ് ഞാൻ. അച്ചടക്കം, ഒതുക്കം അങ്ങനെയൊക്കെ ജീവിച്ച് എനിക്ക് ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഒരു വലിയ നഗരം തന്നെയായിരുന്നു. അവിടെ എൻ്റെ ജീവിതത്തിലെ മാറ്റിമറിച്ച ഒരുപാട് സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ലക്ഷ്മി.
പ്രായപൂർത്തിയായി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് ഞാൻ ഇങ്ങനെ ഒരു തരത്തിലുള്ള ആളാണെന്ന്. പക്ഷേ അത് വീട്ടുകാരോട് തുറന്നു പറയാനൊരു പേടിയുണ്ടായിരുന്നു. ഒടുക്കം ബാംഗ്ലൂരിൽ ഡിഗ്രി ചെയ്ത് കഴിഞ്ഞ് തീർന്ന് വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ വീട്ടിൽ എനിക്ക് വേണ്ടിയിട്ടുള്ള കല്യാണാലോചനകളെല്ലാം തകൃതിയായിട്ട് നടക്കുകയാണെന്ന്. ശരിക്കു പറഞ്ഞാൽ അവരെന്നോട് അഭിപ്രായം ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ഞാനതിനെ ശരിക്കും എതിർത്തു. അതിനു കൂടെ തന്നെ ഞാൻ എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന കാര്യം അവരോട് തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ അതറിഞ്ഞപ്പോൾ സാധാരണയായി കേരളത്തിലുള്ള വീടുകളിൽ എന്താണ് സംഭവിക്കുന്നത് അത് തന്നെയായിരുന്നു എൻ്റെ വീട്ടിലും. പട്ടിണിക്കിട്ടും ഒരു മുറിയിൽ അടച്ചിട്ടും കുറേ തല്ലി പിണങ്ങി എന്നിട്ടും എനിക്ക് ഇവളെ മറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പ്രണയം അങ്ങനെയാണ്, ആർക്കും ആരോടും തോന്നാം. ഒരു തവണ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ജീവിതകാലം മുഴുവൻ മാറണമെന്നില്ല. ഒടുവിൽ എറണാകുളത്തുള്ള ആരോ ഒരാളുമായി എൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. എന്നോട് ചോദിക്കാതെ ആൾ ആരാണെന്ന് പറയാതെ ഒരു പരിചയവുമില്ലാത്ത ഒരാളുടെ തലയിൽ എന്നെ കെട്ടിവെക്കാൻ ശ്രമിച്ചു. കല്യാണത്തിൻ്റെ അന്നാണ് ഞാൻ രുദ്രനെ കാണുന്നത് പോലും, അല്ലേ രുദ്ര? അത് ചോദിച്ചപ്പോൾ രുദ്രൻ തലയാട്ടി. അതിനു മുൻപ് ഞാനും ഇവനും തമ്മിലൊന്നും സംസാരിച്ചിട്ടോ കണ്ടിട്ടോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവൻ്റെ ജീവിതം ഞാനായിട്ട് നശിപ്പിച്ചു എന്നൊരു ചിന്ത കൂടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി തന്നെ ഞാൻ ഇവനോട് എൻ്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് തുറന്ന് സമ്മതിച്ചു. ടു ബി ഫ്രാങ്ക് ശ്രീപാർവതി, ഇവനൊരു പ്യുവർ സോളാണ്. ആളുകളുടെ മനസ്സ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട് ഇവന്. എൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് ഇവനുണ്ടായിരുന്നു. എനിക്ക് വേണ്ട ഹെൽപ്പ് എല്ലാം രുദ്രനാണ് ചെയ്തു തന്നത്. 6 മാസത്തിന് ശേഷം തന്നെ ഡിവോഴ്സായി. ലക്ഷ്മിയുടെ വീട്ടിൽ പോയി സംസാരിക്കാനൊക്കെ രുദ്രൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ ഇനി ഞാനുമായി ഒരു ബന്ധമില്ലെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഇവളുമായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. സ്വന്തമായിട്ട് ഒരു ബൊട്ടീക്ക് തുടങ്ങി. അതിനും ഹെൽപ്പ് ചെയ്തത് രുദ്രൻ തന്നെയാണ്. വെയിറ്റ്, ബാക്കി ഞാൻ പറയാം. ലാ ബൊട്ടിക് ഇന്ന് കേരളത്തിലെ തന്നെ വൺ ഓഫ് the best ബൊട്ടിക്കാണ്. Successfully running. Kannan ചിരിയോടെ പറഞ്ഞു. അതിന് അനുവും ലക്ഷ്മിയും ചിരിച്ചു. ശ്രീയെ നോക്കിയപ്പോൾ അവളും പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ട്. ഇനി എന്നോടെന്തെങ്കിലും ദേഷ്യമുണ്ടോ ശ്രീപാർവതിക്ക്? അനു അവളോട് അരുമയായി ചോദിച്ചു. അവൾ ഇല്ലെന്ന് തലയാട്ടി. ശ്രീ ലക്കിയാണ്, രുദ്രനെ പോലെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയില്ലേ? പിന്നെ നീയും ലക്കിയാണ്, ഇത്രയും പാവം ഒരു വൈഫിനെ കിട്ടിയില്ലേ? ആദ്യം ശ്രീയെ നോക്കിയും ഒടുക്കം കണ്ണനെ നോക്കിയും അനു പറഞ്ഞു. ലക്ഷ്മി ഒന്നും മിണ്ടിയില്ലല്ലോ. അവള് പൂച്ചയാണ്, അവൾക്കുള്ളത് കൂടി അനു സംസാരിക്കും. കണ്ണൻ അവളെ കളിയാക്കി. രണ്ടുപേരും കുറച്ചു സമയം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് പോകാനിറങ്ങി. ശ്രീയും കണ്ണനും ചേർന്ന് അവരെ യാത്രയാക്കി. അവര് പോയി കഴിഞ്ഞതും കണ്ണൻ ഇടം കണ്ണാലെ ശ്രീയെ ഒന്ന് നോക്കി. അവൾ അവനെ തന്നെ നോക്കുന്നുണ്ട്. കണ്ണൻ പതിയെ അവളുടെ നേർക്കൊന്ന് നോക്കി ചിരിച്ചു കാണിച്ചു. അത്രയും പതിയെ, അവൾക്ക് മാത്രം കാണാനാവുന്നതുപോലെ അത്രയും നേർമയായി പുഞ്ചിരിച്ചു. ഓ, വലിയ ആളായി പോയല്ലോ, പരോപകാരമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ശ്രീ വലിയ കാര്യം പോലെ അവനോട് ചോദിച്ചു. അവളുടെ ചുണ്ടൊക്കെ കൂർപ്പിച്ചുള്ള ചോദ്യം കണ്ട് അവൻ അവളെ കാണാൻ വല്ലാതെ ക്യൂട്ടായിട്ട് തോന്നി. അവൻ അവളെ ഉമ്മ വെക്കാൻ തോന്നി.
കണ്ണൻ അവളുടെ മുഖം ചെരിച്ച് കവളിൽ അമർത്തി ഒന്ന് ഉമ്മ കൊടുത്തു. പെട്ടെന്നായതുകൊണ്ട് അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞുപോയി. ശ്രീ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ പിന്നെ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ സാധാരണമായിരിക്കുകയാണ്. കുറച്ചു കാര്യങ്ങളല്ലേ ഇപ്പോൾ പറഞ്ഞുള്ളൂ, അപ്പോൾ ബാക്കിയോ? അവൾ അവനോട് ചോദിച്ചു. പറയാം, എല്ലാം പറയാം. ഇന്നത്തെ കൊണ്ട് എല്ലാം പറഞ്ഞു തീർക്കണമെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. കണ്ണൻ കുസൃതിയോടെ പറഞ്ഞു. പറയ്. നമുക്കിവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോകാം. ഇവിടെ ആകെ ബഹളവും ശബ്ദവും ഒക്കെ ആയിട്ടല്ലേ. ആകെ സൈലന്റ് ആയിട്ട് കോലാഹലങ്ങളൊന്നുമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോയാലോ? കണ്ണൻ ചോദിച്ചതിന് ശ്രീ തലയാട്ടി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ലെങ്കിലും കണ്ണൻ്റെ കൂടെ ആയതുകൊണ്ട് അവൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയേണ്ട ആവശ്യം തോന്നിയില്ല. അധികം ആളുകളൊന്നുമില്ലാത്ത ഒരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്ത സ്ഥലത്തേക്കാണ് കണ്ണൻ അവളുമായി പോയത്. എന്നോട് നീ ചോദിച്ചില്ലേ നിന്നെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന്? അവളുടെ കയ്യിലേക്ക് കൈ കോർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ശ്രീ അതിന് അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. എനിക്കറിയാമായിരുന്നു, നിന്നെ എനിക്ക് ഇഷ്ടവുമായിരുന്നു. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കണ്ണൻ ഇടം കണ്ണാലെ അവളെ ഒന്ന് നോക്കി. അവനെ അന്തിച്ചു നോക്കുന്നുണ്ട് പെണ്ണ് അത്ഭുതത്തോടെ. ഞാൻ കരുതി ഇപ്പോൾ ഇത് നിന്നോട് പറയും മുൻപ് നീയായിട്ട് തന്നെ ഇത് കണ്ടുപിടിക്കുമെന്ന്. അത് പറഞ്ഞ് കണ്ണൻ ചിരിച്ചു. എനിക്കറിയാം. അവളുടെ പതുങ്ങിയ ശബ്ദം കണ്ണൻ്റെ കാറ്റഴിച്ചു വിട്ടതുപോലെ ആയിപ്പോയി. അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എങ്ങനെ? ഞാൻ ലാപ്ടോപ്പിൽ കണ്ടായിരുന്നു എൻ്റെ പഴയ ഫോട്ടോസൊക്കെ. അവൾ പതുക്കെ പറഞ്ഞു. ഓ അങ്ങനെ, അപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലേ ഇന്നലെ എന്നോട് നേരത്തെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചത്? അതിന് അവളൊന്ന് മൂളി. തന്നെ ഞാൻ ആദ്യം കാണുന്നത് കുറേ നാൾ മുന്നെയാണ്, ഏകദേശം 5 വർഷം മുന്നേ, തൻ്റെ വിവാഹം കഴിയുന്നതിന് മുൻപ്. ഒരിക്കൽ ഇവിടെയുള്ള ക്ഷേത്രത്തിൽ ഉത്സവമായിട്ട് ഇങ്ങോട്ട് വന്നത് ഓർക്കുന്നുണ്ടോ താൻ? അവൻ ചോദിച്ചപ്പോൾ അവൾ അത് ഓർത്തെടുത്തതുപോലെ തലയാട്ടി. അന്ന് ഉത്സവത്തിന് എൻ്റെ അമ്മ തൻ്റെ അമ്മയോട് സംസാരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി തന്നെ കണ്ടത്. കണ്ടു, കാണാൻ നല്ല ഭംഗി തോന്നി. മുടി കണ്ടാണ് നോക്കി നിന്ന് പോയത്. പച്ച നിറത്തിലെ ധാവണിയൊക്കെ ഉടുത്ത്. കണ്ണൻ അന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുത്തു പറഞ്ഞു. ശ്രീ അവനെ അത്ഭുതത്തോടെ കേട്ടിരുന്നു. അന്ന് താൻ പോയത് മാത്രമാണ് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നത്. ഡ്രസ്സിൻ്റെ നിറമൊന്നും ഓർക്കാൻ കൂടി കിട്ടുന്നില്ല. എന്നിട്ടും അവനതെല്ലാം എത്ര കൃത്യമായിട്ട് ഓർത്തിരിക്കുന്നു. അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. നിന്നെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. നിനക്ക് ആ സമയം എന്തോ 10-15 വയസ്സ് കാണുമെന്നേ ഞാൻ കരുതിയുള്ളൂ. പിന്നീട് അമ്മയോട് ചോദിച്ചപ്പോൾ നീ +1 പഠിക്കുന്നതെന്നും പറഞ്ഞു. പേരൊക്കെ കേട്ടപ്പോഴും ഇഷ്ടം തോന്നി. വെറൈറ്റി പേരല്ലേ, ശ്രീപാർവതി. അവൻ അവളെ നോക്കി വീണ്ടും ആ പേരൊന്ന് ആവർത്തിച്ചു. പിന്നീട് ഇടയ്ക്ക് നിന്നെക്കുറിച്ച് ആലോചിക്കും. പിന്നെ നിന്നെ ഞാൻ കണ്ടിട്ടേയില്ല. പിന്നീട് ഞാൻ അറിയുന്നത് നിന്റെ കല്യാണമാണെന്നാണ്. അമ്മയെ നിന്റെ അമ്മ കല്യാണം വിളിച്ചിരുന്നു. ഞാൻ എന്ത് പറയാനാണ് എന്ത് ചെയ്യാനാണ് എന്നതുപോലെ ആയിപ്പോയി. അമ്മയൊക്കെ കല്യാണത്തിന് പോയിരുന്നു, ഞാൻ വന്നില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു എന്ന് അമ്മയോട് തുറന്നു പറഞ്ഞു.
കണ്ണൻ പറയുന്നത് കേട്ട് ശ്രീ അവനെ കണ്ണുമിഴിച്ചു നോക്കി. ശരിക്കും അമ്മയോട് പറഞ്ഞോ അങ്ങനെ? അവളിൽ അത്ഭുതം. അവൻ അതേ എന്ന രീതിയിൽ തലയാട്ടി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. ബൈ.